ഇന്നലെ ഞങ്ങൾ അടുത്തുള്ള ഒരു ചേച്ചി കുറച്ച് പൊറോട്ടയും ചിക്കൻ കറിയും രാവിലെ കൊണ്ടുവന്നു കേട്ടോ. എനിക്കെന്തോ ഭയങ്കര സന്തോഷമായി. അങ്ങനെ ആരെങ്കിലുമൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് വരുമ്പോൾ എന്തോ വല്ലാത്തൊരു സന്തോഷം. അപ്പോൾ തിരിച്ച് ഇവിടെയൊക്കെ ആണെങ്കിൽ പാത്രം ഇങ്ങനെ വെറുതെ കൊടുക്കൂല. ഇതിപ്പോൾ ഞാൻ അങ്ങനെയല്ല, എൻ്റെ ഒരു സന്തോഷത്തിന് ഞാൻ അങ്ങ് ഉണ്ടാക്കി കൊടുക്കുന്നതേ ഉള്ളൂ. എന്ത് സാധനം തിരിച്ചുണ്ടാക്കി കൊടുക്കാം ഇങ്ങനെ ആലോചിച്ചപ്പോഴാണ് മോദകം ഉണ്ടാക്കാമെന്നങ്ങ് വിചാരിച്ചത്. ഇത് ഞാനിങ്ങനെ കുറച്ച് ദിവസമായിട്ട് ഉണ്ടാക്കണമെന്ന് വിചാരിച്ചതുമായിരുന്നു. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇത് ഉണ്ടാക്കുന്നത്. അതിൻ്റേതായ ടെൻഷൻ മൊത്തം എനിക്കുണ്ട് കേട്ടോ. ഓരോ സാധനങ്ങളും അളന്ന് കുറിച്ചാണ് ഈ ആദ്യം ഉണ്ടാക്കുമ്പോഴെല്ലാം ഉണ്ടാക്കുന്നത്. ആദ്യം പയറ് വേവിച്ചെടുത്ത് അതിലോട്ട് ശർക്കരപ്പാനി, തേങ്ങ, പഞ്ചസാര, ഏലക്ക പൊടിച്ചത് ഇത്രയും കൂടി ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് അതിലോട്ട് ഞാൻ കുറച്ച് അവിലും കൂടി ഇട്ടിട്ടുണ്ടായിരുന്നു, കുറച്ചൊന്ന് കട്ടിയാവാൻ വേണ്ടിയിട്ട്. അങ്ങനെ നന്നായിട്ട് ഡ്രൈ ആക്കി വെള്ളമില്ലാതെ എടുത്തതിന് ശേഷം കുറച്ച് മൈദമാവ്, മഞ്ഞപ്പൊടി, കുറച്ച് പഞ്ചസാരയും ഉപ്പും കൂടി ഇട്ടിട്ട് ഇത്തിരി കട്ടിക്ക് അങ്ങ് കുഴക്കണം. ആദ്യം ഞാനിങ്ങനെ മിക്സ് ചെയ്തപ്പോൾ കുറച്ച് ലൂസായി പോയതുപോലെ തോന്നി. ഇതിപ്പോൾ രണ്ടാമത്തെ സ്റ്റെപ്പ് ഞാൻ കുറച്ചുകൂടെ മൈദയും കൂടി ഇട്ടിട്ട് മിക്സ് ചെയ്തെടുത്തതാണ്. അപ്പോൾ നന്നായിട്ട് കിട്ടി കേട്ടോ. ഇനി ആ പാത്രത്തിൽ വെച്ച് ഇനി കൊണ്ടു കൊടുത്തിട്ട് വരാം.